So who are they? നിങ്ങൾക്കറിയുമോ അവരാരാണ് എന്ന്? നിങ്ങളുടെ customer. What is their hell? അവൻ ഒട്ടും ഇഷ്ടമല്ലാത്ത കാര്യങ്ങൾ എന്തൊക്കെയാണ്? അവൻ്റെ പേടി സ്വപ്നം എന്തൊക്കെയാണ്? അവൻ്റെ പ്രശ്നങ്ങൾ എന്തൊക്കെയാണ്? നമ്മളുടെ പ്രൊഡക്റ്റും സർവീസും വാങ്ങിക്കുന്നവരെ കുറിച്ച് നമുക്കറിയത്തില്ലെങ്കിൽ പിന്നെ എന്താ നമ്മൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്? ഇവിടുന്ന് കുറ്റിയും പറിച്ചുകൊണ്ട് കുറേ എണ്ണം ചൈനയിൽ പോകുന്നുണ്ട്. അവിടെ ചെന്നിട്ട് എന്താ ചെയ്യുന്നത്? അവിടെ കാണുന്ന നമ്മളുടെ ഊഹത്തിനനുസരിച്ചിട്ടുള്ള കുറേ സാധനങ്ങൾ കണ്ടെയ്നർ കണക്കിന് മേടിച്ചുകൊണ്ട് വരും. എന്നിട്ട് ഇവിടെ വന്ന് കസ്റ്റമറുടെ കഴുത്തെ പിടിച്ച് തിന്നടാ തിന്നടാ എന്ന് പറഞ്ഞ് തീറ്റിക്കാൻ ശ്രമിക്കുക. കസ്റ്റമറോട് തന്നെ ചോദിച്ചാൽ മതി, എന്താ നിങ്ങൾക്ക് വേണ്ടേന്ന്. അവർ പറഞ്ഞു തരും എന്താ നിങ്ങൾക്ക് വേണ്ടേ. What's their heaven? ആ നരകത്തിൽ നിന്ന് ഈ സ്വർഗത്തിലേക്ക്, അവരുടെ സ്വർഗം എന്തെന്ന് നമ്മൾ അറിയണം, അവരാഗ്രഹിക്കുന്നത് എന്തെന്ന് അറിയണം. അതിലേക്കുള്ള പാലം, ബ്രിഡ്ജ് the gap, ഇതായിരിക്കണം നമ്മുടെ പ്രൊഡക്റ്റ്. ഈ നരകത്തിൽ നിൽക്കുന്ന ഈ കസ്റ്റമറിനെ ഈ പാലത്തെ കൂടെ ഈ സ്വർഗത്തിലേക്ക് കയറ്റിവിടണം. അതായിരിക്കണം നമ്മളുടെ പ്രൊഡക്റ്റ്. അതിനാദ്യം അവരെന്തെന്നറിയണം, അവരുടെ നരകം എന്തെന്നറിയണം, അവരുടെ സ്വർഗം എന്തെന്നറിയണം. എന്നാൽ മാത്രമേ കൃത്യമായ പാലം പണിയാൻ പറ്റൂ. എത്ര പേഴ്സണലൈസ് ചെയ്ത് നമുക്കിത് സെറ്റ് ചെയ്യാൻ പറ്റുമോ അത്രയും എക്സലൻ്റ് ആയിരിക്കും നമ്മുടെ പ്രൊഡക്റ്റ്.